എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് RK Thazhava. നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന, ആവേശത്തോടെ കാത്തിരുന്ന High Court Assistant short list വന്നു. നമുക്കറിയാം, എൻട്രിയിൽ ഗോൾഡ് ബാച്ചിലും അതുപോലെ തന്നെ നോർമൽ ബാച്ചിലുമായിട്ട് നിരവധി ഉദ്യോഗാർത്ഥികളാണ് High Court Assistant പരീക്ഷ എഴുതിയത്. പരീക്ഷ വളരെ ഡിഫിക്കൽട്ടായിരുന്നു. എന്നാലും ഒരുപാട് പേര് നമ്മുടെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് പേര് എന്നെ റിസൾട്ട് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോൾഡ് ബാച്ചിൽ നിന്ന് മാത്രം ഇപ്പം എന്നെ വിളിച്ചത്, ഇപ്പം വന്നതേ ഉള്ളൂ റിസൾട്ട്, എന്നെ വിളിച്ചത് 3 പേരാണ്. ഞാൻ അവരുടെ പേര് ഇപ്പോഴേ പറയുന്നില്ല. മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. 6ഓളം പേര് ഷോർട്ട് ലിസ്റ്റിലുണ്ടെന്നും പറഞ്ഞ് വിളിച്ചിരുന്നു. വളരെ കുറച്ച് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അതിൽ നിന്നാണ് ഇത്രയും പേര് വന്നിരിക്കുന്നത്. ഇനിയും ഒരുപാട് പേര് പറയാനുണ്ട്, കാണാനുണ്ട്, അറിയാനുണ്ട്. സോ ഞാൻ വന്നിരിക്കുന്നത് റിസൾട്ട്, നമ്മുടെ എൻട്രിയുടെ റിസൾട്ട് അനൗൺസ് ചെയ്യാനല്ല. എൻട്രിയുടെ റിസൾട്ട് നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടിയിട്ടില്ല. അത് കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെ ഹൈക്കോർട്ടിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് കാണിക്കാനും വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ എൻട്രിയുടെ മെൻറ്റർഷിപ്പ് ബാച്ചിലോ, ഇപ്പോൾ മെൻറ്റർഷിപ്പ് ബാച്ചിലുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, കോൺടാക്റ്റും ഉണ്ട്. പക്ഷേ നോർമൽ ബാച്ചിലുള്ള ഉദ്യോഗാർത്ഥികളോട്ട് പേഴ്സണലി കണക്ഷൻ ഇല്ല. വളരെ കുറച്ച് പേരെ നമുക്ക് രജിസ്റ്റർ നമ്പർ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഈ മെയിൻ ലിസ്റ്റിലോ ഷോർട്ട് ലിസ്റ്റിലോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മെയിൻ ലിസ്റ്റിലോ സപ്ലിമെൻ്ററി ലിസ്റ്റിലോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ട് ഒരു കാര്യം ചെയ്യുക. താഴെ കാണുന്ന ഫോമിൽ നിങ്ങളുടെ പേര്, രജിസ്റ്റർ നമ്പർ രജിസ്റ്റർ ചെയ്യുക, ഫോൺ നമ്പർ ഉൾപ്പെടെ. അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, രജിസ്റ്റർ നമ്പർ, ഫോൺ നമ്പർ താഴെ കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അല്ലെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് 9847928178 എന്ന എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. നിങ്ങൾ Entri സ്റ്റുഡൻസ് ആണെങ്കിൽ, കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ലിസ്റ്റിലുണ്ടെങ്കിൽ അറിയിക്കുക. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഇൻ്റർവ്യൂവിൻ്റെ ട്രെയിനിങ് ഞങ്ങൾ നൽകുന്നതായിരിക്കും. സോ ഞാൻ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് കാണിക്കാം. The High Court of Kerala, ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട് ഷോർട്ട് ലിസ്റ്റ് ആണ്. ഷോർട്ട് ലിസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് വളരെ കുറച്ച് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നതെങ്കിലും അതിനകത്തുനിന്ന് ഇൻ്റർവ്യൂ നടത്തി, നമുക്കറിയാം 10 മാർക്കുണ്ട്, ഇൻ്റർവ്യൂ നടത്തിയാണ് മെയിൻ ലിസ്റ്റിലേക്ക് ആളെ എടുക്കുന്നത്. മെയിൻ ലിസ്റ്റിന് വരുത്തിയുള്ളൂ ആഫ്റ്റർ the interview. പ്രത്യേകം പറയുന്നുണ്ട്, the following is the short list containing the roll numbers of candidates who are found provisionally eligible to be called for the interview for selection to the post of assistant in the High Court of Kerala on the basis of objective test held on 27/10/2024. 27-ാം തീയതി, ഒക്ടോബർ 27-ാം തീയതി നടന്ന പരീക്ഷയുടെ, വളരെ ഫാസ്റ്റായിട്ടാണ് റിസൾട്ട് വന്നത്, പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ആ ഇൻ്റർവ്യൂവിന് വേണ്ടി സെലക്ട് ചെയ്യപ്പെട്ടവരുടെ ലിസ്റ്റ് എന്നാണ് പറയുന്നത്. ഇൻ്റർവ്യൂ 10 മാർക്കുണ്ട്, അത് കഴിഞ്ഞായിരിക്കും മെയിൻ ലിസ്റ്റ് ഇടുന്നത്. The roll numbers are arranged in their numerical sequence and the arrangement does not in any way indicate their respective rank on the basis of said above objective test. അതായത് ഒരു കാരണവശാലും ഇതെന്തല്ല, ഇത് റാങ്ക് അല്ല. അപ്പം നമ്പർ കൊടുത്തിരിക്കുന്ന റാങ്കിൻ്റെ നമ്പറല്ല, 1 2 3 അങ്ങനല്ല, ന്യൂമറിക്കൽ ഓർഡറിൽ നമ്പർ കൊടുത്തിരിക്കുക, റാങ്ക് ആയിട്ടില്ല. റാങ്ക് ലിസ്റ്റ് പിന്നെയാണ് ഇടുന്നത്, തെറ്റിദ്ധരിക്കേണ്ട. സോ വളരെ വ്യക്തമായിട്ട് ഓരോ റിക്രൂട്ട്മെൻറ്റും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയുന്നുണ്ട്, ദാണ്ടെ ഇതാണ് മെയിൻ ലിസ്റ്റ്. ജനറൽ റിക്രൂട്ട്മെൻറ്റിലെ മെയിൻ ലിസ്റ്റിൽ ഇത്രയും പേരാണ്, വളരെ കുറച്ച് പേരെ ഉൾപ്പെട്ടിട്ടുള്ളൂ.
അതിൽ 3 പേര് എന്നെ വിളിച്ചു. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നില്ല, റിസൾട്ടും അവരുടെ ഫോട്ടോസും എല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ റിസൾട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അത് പിന്നെ വീഡിയോ വരും. ഞാൻ ആദ്യം റിസൾട്ട് ഒന്ന് കളക്ട് ചെയ്യട്ടെ. എല്ലാ റിസൾട്ടും ആയതിനു ശേഷം ഞാൻ നിങ്ങളുടെ മുമ്പിലെത്താം. 3 പേര് എന്നെ വിളിച്ചിരുന്നു, മെയിൻ ലിസ്റ്റ് വന്നു എന്നും പറഞ്ഞ്. അത് മെൻറ്റർഷിപ്പ് ബാച്ചിലെ മാത്രം സ്റ്റുഡൻസ് ആണ്. 6 പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിലുണ്ടെന്നും പറഞ്ഞ് വിളിച്ചിരുന്നു. അതും മെൻറ്റർഷിപ്പ് ബാച്ചിലാണ്. ഇപ്പോൾ റിസൾട്ട് വന്നതേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതിൽ മാത്രമല്ല the supplementary list പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് അതിൻ്റെ PDF കിട്ടിക്കാണും. ആ PDF നിങ്ങൾ നോക്കിയാൽ മതി. മിണ്ടാതിരിക്കരുത്, പറയാതിരിക്കരുത്. ഇൻ്റർവ്യൂവിനുള്ള ട്രെയിനിങ് ഞങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും. അതാണ്ടേ എല്ലാം ഉണ്ട്. ഈഴവാസ്, ഹിന്ദുസ്, മുസ്ലിംസ്, അതർ മുസ്ലിംസ് ഒക്കെ ഒരുപാട് പേരുടെ ലിസ്റ്റ് അതിനകത്ത് ഇട്ടിട്ടുണ്ട് കണ്ടോ. അത് സപ്ലിമെൻ്ററി ലിസ്റ്റാണ്. ഒരു 2 പേര് എന്നെ വിളിച്ചിരുന്നു അതിൽ നിന്ന്. Other backward classes, scheduled castes ഒക്കെ വന്നിട്ടുണ്ട്. സോ ഇതാണ്ട് ഇവിടെ എല്ലായിടവും പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് മാർക്കിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. 48.50 മാർക്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം അതിൻ്റെ മുകളിലേക്കുള്ളവരെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂവിന് ശേഷം 10 മാർക്ക്, അത് കഴിഞ്ഞിട്ട് മെയിൻ ലിസ്റ്റ് വരും. എല്ലാവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഇൻ്റർവ്യൂവിലുള്ള നിങ്ങളുടെ പെർഫോമൻസിനനുസരിച്ചായിരിക്കും റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്ന മാർക്ക്, ഒബ്ജക്റ്റീവ്, ഡിസ്ക്രിപ്റ്റീവ്, ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് കൂട്ടിയിട്ടായിരിക്കും റാങ്ക് ലിസ്റ്റ് വരുന്നത്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബാക്കി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഓരോരുത്തരും പ്രൊഡ്യൂസ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റ്സിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവസാനം പറയുന്നുണ്ട്. സോ നമ്മൾ ആവേശത്തോട് കാത്തിരുന്നതാണ്. എൻട്രിയിൽ വളരെ നല്ല കോഴ്സായിരുന്നു ഞങ്ങൾ കൊടുത്തിരുന്നത്. പരീക്ഷ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. ഡിസ്ക്രിപ്റ്റീവിൽ നമ്മൾ പഠിപ്പിച്ച SI ഒക്കെ ചോദിച്ചെങ്കിലും പരീക്ഷ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അന്ന് നമ്മളത് ഉദ്യോഗാർത്ഥികളെ വിഷമിക്കേണ്ട എന്നും പറഞ്ഞ് പറയാതിരുന്നതാണ്. പലർക്കും ഈ പറയുന്ന മാർക്കിന് താഴെ കിട്ടിയവരൊക്കെ ഉണ്ട്. എങ്കിലും വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. റിസൾട്ട് അങ്ങോട്ട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിച്ചു. ഇനിയും ഒരുപാട് പേര് ഇത് കാണാനുണ്ട്. നോർമൽ ബാച്ചിൽ നമുക്ക് നിരവധി ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അവരാരും കോൺടാക്ട് ചെയ്തിട്ടില്ല. കോൺടാക്ട് ചെയ്യുക. നമ്മുടെ റിസൾട്ടാണിത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കും. സോ ഇൻ്റർവ്യൂവിനുള്ള ട്രെയിനിങ് ഫ്രീ ആയിട്ട് നൽകും. നിങ്ങൾ ആദ്യം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. എന്നിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ട്രെയിനിങ് നൽകുന്നതായിരിക്കും. സോ വിജയികൾക്കെല്ലാം ആശംസകൾ. പരാജയപ്പെട്ടവരുണ്ട്. പരാജയം എന്ന വാക്ക് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് വളരെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഒരു ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ എഴുതുക എന്ന് പറയുന്നത്. നമുക്കറിയാം വളരെ കുറച്ച് ഒഴിവുകളേ ഉള്ളൂ. ആ ഒഴിവുകളിൽ വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചു, വളരെ നല്ല രീതിയിൽ പരിശ്രമിച്ചു. അധ്യാപകരെ ശരിക്കും കഷ്ടപ്പെട്ടു. എൻട്രിയിലെ ക്ലാസ്സുകളെക്കുറിച്ച് ആരും മോശം പറയില്ല. അതുകൊണ്ടാണ് ഇത്രയും പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ജോലിയിലെത്തിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം കൂടി ഞങ്ങൾക്കുണ്ട്. ഇനി നഷ്ടപ്പെട്ടു പോയവർ വിഷമിക്കേണ്ട. ഇതേ എക്സ്പീരിയൻസ് വെച്ച് എല്ലാ 2 വർഷം കൂടുമ്പോഴും ഈ പരീക്ഷ വരും. നിങ്ങൾ എഴുതണം. നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ഞാൻ തരുന്നതായിരിക്കും. എന്തായാലും എല്ലാം എക്സ്പീരിയൻസ് ആയിട്ട് കരുതുക, വിഷമിച്ചിരിക്കാൻ പാടില്ല. വിജയികൾക്ക് വളരെ വലിയ, നിങ്ങൾ ചെയ്തത് വലിയ കാര്യമാണ്. നമ്മൾ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു സിവിൽ സർവീസ് പരീക്ഷയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വെയിറ്റ് നിങ്ങൾക്ക് കാണിക്കാവുന്നതാണ്. അത്രമേൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു എക്സാമിനേഷൻ ആയിരുന്നു. ഹൈക്കോടതി നേരിട്ട് നടത്തിയൊരു എക്സാമിനേഷൻ ആയിരുന്നു. എല്ലാ വിജയികൾക്കും ആശംസകൾ. എൻ്റെ ദൗത്യം അവസാനിക്കുന്നില്ല. ഇൻ്റർവ്യൂ നിങ്ങളെ പെർഫോം ചെയ്യിക്കുക, എന്നിട്ട് ജോലിയിലെത്തിക്കുക എന്നൊരു ഉത്തരവാദിത്വവും വിജയിച്ചവരെ എനിക്കുണ്ട്. അതിനുശേഷമേ ഞാൻ ഈ കോഴ്സ് അവസാനിപ്പിക്കുകയുള്ളൂ. എല്ലാ സഹകരണങ്ങൾക്കും, ആദ്യം മുതൽ അവസാനം വരെ തന്ന എല്ലാ സഹകരണങ്ങൾക്കും നന്ദി പറയുന്നു. റിസൾട്ടുമായിട്ട്, എൻട്രിയുടെ റിസൾട്ടുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉടനെ എത്തുന്നതായിരിക്കും. Thank you very much.